ന്യൂ ഷേപ്പ് ഉണ്ടല്ലോ.
ന്യൂ ഷേപ്പ് 2022 ZXi ആണ് കേട്ടോ ഉള്ളത്.
22 ZXi.
ZXi.
ZXi എന്ന് പറയുമ്പോൾ ഈ അന്നത്തെ ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരും അല്ലേ?
തൊട്ട് താഴെയുള്ളത്. അതെ. എസ്പ്രസോ നമുക്കുള്ളത് 2021 മോഡലാണ്. വെറും 48,000 കിലോമീറ്റർ ഓടി VXi ആണത്.
21ആണ്.
ഇത് 2021 1 ലിറ്റർ ആണ്.
21 1 ലിറ്റർ.
1 ലിറ്റർ VXi variant ആണ്.
അടിപൊളി. ആ.
Ertiga 2019 model VXi.
19 VXi ആണ്.
അതെ.
ആ, 19 എനിക്ക് തോന്നുന്നു VXi വന്നപ്പോൾ ഇതിനകത്ത് ഈ പ്രൊജക്ടറൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ, അടിപൊളി.
പക്ഷെ വേറെ മേജറായിട്ട് കാര്യങ്ങളോ ഇഷ്യൂസ് ഒന്നുമില്ല. ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓ, ഒരു ആറ്, വെറും 6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അതിൽ കുറയോ?
അത് നമുക്ക് എന്തായാലും മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം.
അഞ്ചും ചില്ലറയ്ക്കും കൊടുക്കാം അല്ലേ?
കൊടുക്കാം. അതെ
അത് അടിപൊളി കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. ഒരു ബ്രസ്സേ കൂടി ഉണ്ടല്ലോ ഇതോ.
അതെ, ഇത് ZDI variant ആണ്. 2019 മോഡൽ.
20 മോഡൽ, 21 രജിസ്ട്രേഷനിൽ മിഡിൽ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വരും കേട്ടോ. അലോ വീൽസ് ഇല്ല, ബാക്കി ഒരു എല്ലാ സംഗതികളും ഉണ്ടല്ലേ?
Push button start, auto AC കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ, നമ്മളിപ്പോൾ ശരിക്കും കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, ഇപ്പോൾ ദാ പാലക്കാടും AM മോട്ടോഴ്സിൻ്റെ പ്രീ ഓൺഡ് കാർസിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അത്യാവശ്യം കുറേ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ ഓഫ് കോഴ്സ് നമുക്കറിയാം. നമ്മൾ ഇതിനു മുമ്പും എല്ലായിടത്തും കണ്ടിട്ടുള്ള പോലെ തന്നെ ഇവിടെയും ഒരുപാടധികം വണ്ടികൾ അവൈലബിൾ ആണ്. AM മോട്ടോഴ്സിൻ്റെ പാലക്കാടുള്ള ഷോറൂമിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് ഇവിടെ ആ കാണിക്കമാത എന്ന് പറയുന്നൊരു സ്കൂൾ ഉണ്ട്. അതിൻ്റെ ആ സ്കൂൾ ജംഗ്ഷനിൽ തന്നെയാണ് ഇവരുടെ ഈ ഒരു Showroom സ്ഥിതി ചെയ്യുന്നത്. അതിനോട് തൊട്ടടുത്ത് തന്നെ ഒരു ഭാരത് പെട്രോളിയത്തിൻ്റെ പമ്പും ഉണ്ട്. പമ്പിനോട് ചേർന്ന് തന്നെയാണ്. അപ്പം എന്നാലും കണ്ടുപിടിക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പും കണ്ടിട്ടുള്ള പോലെ തന്നെ ബാക്കിയുള്ള സ്ഥലങ്ങളിലൊക്കെ കണ്ടിട്ടുള്ള പോലെ തന്നെ ക്വാളിറ്റിയുള്ള വണ്ടികൾ നിങ്ങൾക്ക് മാക്സിമം വില കുറച്ചിട്ട് ഏറ്റവും എന്താ പറയുക ബഡ്ജറ്റ് പ്രൈസിൽ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഇത്രയധികം വണ്ടികൾ ഇവിടെ ഉള്ളത്. പിന്നെ ഈ ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്നൊരു കേസുണ്ട്, നമ്മൾ യൂസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ മാക്സിമം ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. ക്വാളിറ്റി എന്ന് പറയുന്ന സംഗതിയിൽ ഒരു കോംപ്രമൈസ് നിങ്ങൾ ചെയ്യരുത്. കാരണം അത് കോംപ്രമൈസ് ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് എട്ടിന് പണി കിട്ടും. അപ്പോൾ ക്വാളിറ്റീൻ്റെ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യാണ്ട് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് അത് ഉപയോഗിക്കാൻ പറ്റും. നല്ല ഒരു കംപ്ലൈൻറ്റ് ഇല്ലാണ്ട് കുറച്ചധികം കാലം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയൊരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ തരാൻ പറ്റുന്ന വണ്ടികളാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്. ഞാനിപ്പോൾ അങ്ങനെയുള്ള സംഗതികൾ മാത്രമേ കാണിക്കാൻ ആഗ്രഹിക്കാറുള്ളൂ, കാണിക്കാറുള്ളൂ. കാരണം നമ്മുടെ വീഡിയോ കണ്ടൊക്കെ പോയിട്ടൊരു വണ്ടി എടുക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു ബുദ്ധിമുട്ട് വരരുത്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. മാക്സിമം ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം നിങ്ങൾ തപ്പിയെടുക്കുക. അപ്പോൾ എന്തായാലും നല്ല വൃത്തിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ചിട്ട് വാറണ്ടിയോട് കൂടിയിട്ട് ഫ്രീ സർവീസോട് കൂടിയൊക്കെ എന്തായാലും നമ്മുടെ മോട്ടോഴ്സിൻ്റെ പ്രീ ഓൺഡ് കാർസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും പാലക്കാടാണുള്ളത് ഞാൻ പറഞ്ഞു. പാലക്കാടുള്ള വണ്ടികൾ കാണാൻ താല്പര്യമുള്ളവർ വേഗം പോര്, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ഞാൻ കുറച്ചധികം കൂടുതൽ വണ്ടികളൊന്ന് കാണിച്ചു തരാം, നേരെ പോയി കണ്ടിട്ട് വരാം. അപ്പോൾ എന്തായാലും നമ്മുടെ പാലക്കാടുള്ള AM മോട്ടോഴ്സിൻ്റെ ട്രൂ വാല്യൂവിൽ ഇന്ന് ഒരുപാടധികം വണ്ടികൾ കിടപ്പുണ്ട് കേട്ടോ. മുഴുവനും വണ്ടികളും നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ടിൽ നല്ല അടിപൊളി പ്രൈസിൽ തരാൻ പറ്റുന്ന വണ്ടികളാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ എപ്പിസോഡിൽ നിഷാദ് ബ്രോ, നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ആ
കുറച്ചധികം നല്ല അടിപൊളി വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
അതെ, കാണിച്ചു കൊടുക്കാം,
മാക്സിമം ഡിസ്കൗണ്ട് ചെയ്തിട്ട് മാക്സിമം വില കുറച്ചിട്ട്, അതാണ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വില കുറച്ച് കൊടുക്കുക അല്ലേ?
കുറച്ച് കൊടുക്കാം. അതെ അതെ അതെ, വന്നോളൂ.
അപ്പോൾ ആൾക്കാർ തന്നെ ഇങ്ങ് വന്നോളൂ. നല്ല വണ്ടികളല്ലേ എല്ലാം?
എല്ലാം നല്ല വണ്ടികളാണ്.
ഓക്കെ. അതായത് ഈ ഒരു സെഗ്മെന്റിൽ കുറേയധികം ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ട് അല്ലേ?
അതെ,
ഒരുവിധം എല്ലാ ബഡ്ജറ്റിലുള്ള വണ്ടികളും ഇല്ല നമ്മുടെ അടുത്ത്.
വരുന്ന എല്ലാ ബഡ്ജറ്റിലും വണ്ടികൾ വരുന്നുണ്ട്.
ഓക്കെ, ഇത് നമുക്ക് ആദ്യത്തെ വണ്ടി ഇതും കാണിച്ചു കൊടുത്താലോ?
നമുക്ക് 2010 മോഡൽ വണ്ടി പരിചയപ്പെടാം ആദ്യം.
10 വണ്ടി. ഏതാ മോഡല്?
2010 ആണ്.
10 ആണല്ലേ?
അതെ,
ഓക്കെ. ഓടിയതൊക്കെയോ?
കിലോമീറ്റർ ഏകദേശം ഒരു 70,000 കിലോമീറ്റർ ആയിട്ടുണ്ട്.
70 ആയിട്ടുണ്ട്. അതൊക്കെ ജെനുവിൻ ആയിരിക്കും എന്ന് പറയാൻ പറ്റുമോ?
അതെ, മാക്സിമം ജെന്യൂൻ ആയിരിക്കും, ഏകദേശം ജെന്യൂൻ ആയിരിക്കും.
ഏകദേശം അല്ലേ? അതെ അതെ. നമ്മൾ പിന്നെ 100% നമ്മൾ പറയില്ല, കാരണം പഴയ വണ്ടി ആയതുകൊണ്ട് അല്ലേ?
അതെ അതെ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, നല്ല വണ്ടിയാണ്, അങ്ങനെയൊന്നുമില്ല.
ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ലല്ലോ? അത് നമുക്ക് ഗ്യാരണ്ടി കൊടുത്തൂടെ?
അത് ഗ്യാരണ്ടി കൊടുക്കാം.
ഓ, എന്ത് വിലയുണ്ട്?
1,30,000 രൂപയ്ക്ക് കൊടുക്കാം.
1.30, 2010 വണ്ടി അല്ലേ?
1.30. അതെ.
ഇതിൽ നമുക്ക് വാറണ്ടി ഗ്യാരണ്ടി ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇതിനുണ്ടാവില്ല.
ആ, പക്ഷേ വണ്ടി പക്കയാണ്, അത് ഉറപ്പ്
വണ്ടി പക്കയാണ്, ഓടിച്ച് നോക്കി പക്കയായിട്ട് നമുക്ക് എടുത്താൽ മതി.
എടുത്തായി അല്ലേ? അതുപോലെ തന്നെ ഇവിടെ ഒരു അൾട്ടോ കിടപ്പുണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് നമ്മൾ കുറച്ച് മോഡൽ കൂടിയ വണ്ടി, 2020 മോഡൽ വണ്ടിയാണ്.
ആ, 20, ആ
സിംഗിൾ ഓണർഷിപ്പിൽ വെറും 30,000 കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളൂ.
30 ഓടിയിട്ടുള്ളൂ അല്ലേ?
30 ഓടിയിട്ടുള്ളൂ.
2020. ഇതൊക്കെ നമുക്ക് എന്ത് വിലയുണ്ട്?
അല്ലേ? ഇതാണ് നമുക്കൊരു 3,60,000 രൂപ വരുന്നുണ്ട്.
3.60 വരും. പക്ഷേ ഇതിനാകുമ്പോൾ നമുക്ക് വാറണ്ടി ഒക്കെ ഉണ്ടാവില്ലേ?
വാറണ്ടി കൊടുക്കാം. 6 മാസത്തെ എഞ്ചിൻ ഗിയർ ബോക്സ് വാറണ്ടിയും കൊടുക്കാം.
ആ, കൊടുക്കാം അല്ലേ?
3 ഫ്രീ സർവീസും ഉണ്ട്. അതെ.
ഓക്കെ, അപ്പോൾ ഇതൊക്കെ നോക്കിക്കോളൂ. ഇതൊക്കെ ഒന്നും വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല പുതുപുത്തൻ വണ്ടികളാണ്. ഒരു മേജർ ആക്സിഡൻറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, അത് ഗ്യാരണ്ടി പറയാം.
ഒന്നുമില്ല, ഒന്നും ഗ്യാരണ്ടിയാണ്.
ഇവിടെ ഇപ്പോൾ അൾട്ടോ പറയുമ്പോൾ ഇവിടെ ഈ കിടക്കുന്ന മുഴുവൻ അൾട്ടോ ആണല്ലോ.
അതെ.
നമ്മുടെ അടുത്ത് എങ്ങനെയാണ് അതിൻ്റെ ഒരു റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്?
റേഞ്ച് നമുക്ക് ഏകദേശം ഒരു 1.30 തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ആ, 1.30 മുതൽ
1.30 നമുക്ക് ഏകദേശം ഒരു 3.60 വരെ നമുക്ക് സ്റ്റാർട്ട് റേറ്റ് ഉണ്ട്.
റേറ്റ് ഉണ്ടല്ലേ?
അതെ, മോഡലിനനുസരിച്ച്.
ഓക്കെ, അത് മോഡലിനനുസരിച്ച്. ഓക്കെ, അതുപോലെ തന്നെ നല്ലൊരു വെള്ള കളറുള്ള അൾട്ടോ ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇത് 2013 മോഡലാണ്.
ഇത് 13 അല്ലേ?
അതെ, നല്ല വൃത്തിയുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി? ഓടിയതോ?
58,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
5.8 അല്ലേ?
5 8. അതെ,
58,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അൾട്ടോയാണ്, 800 സീരീസിൽ വരുന്ന വണ്ടിയാണ്. ഈ 58 ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ കിലോമീറ്ററാണ്.
ഇതൊക്കെ ഹിസ്റ്ററിയൊക്കെ പക്കയായിരിക്കും അല്ലേ?
ഹിസ്റ്ററിയൊക്കെ പക്കയാണ്, അങ്ങനെയൊന്നുമില്ല.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്? വിലയോ?
വില നമുക്ക് വരുന്നത് 2,10,000 രൂപ.
2.10-ന് കൊടുക്കുക.
2.10-ന് കൊടുക്കാം.
അടിപൊളി. 2,10,000 രൂപയ്ക്ക് നിങ്ങൾക്ക് 2013 വണ്ടി, അത് നിങ്ങൾക്ക് മാക്സിമം നെഗോഷ്യബിൾ ചെയ്ത് കൊടുക്കാൻ പറ്റുമല്ലോ അല്ലേ?
ചെയ്ത് കൊടുക്കാം.
കുറയ്ക്കാനുള്ള കുറച്ച് കൊടുക്കൂലേ?
ആ, കുറയ്ക്കാതെ കുറച്ച് കൊടുക്കാം.
അതുപോലെ തന്നെ റെഡ് കളറിൽ നല്ല അടിപൊളി ഒരു CNG വണ്ടി അല്ലേ? ആ, CNG അല്ലേ?
CNG ചെയ്ത വണ്ടിയാണത്.
ആ,
2012 മോഡൽ, 13 മോഡലിൽ തന്നെയാണ്.
ഈ CNG എന്ന് പറയുമ്പോൾ ഇത് ഏകദേശം ഒരു 10-30 കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും, 30 കിലോമീറ്റർ വരെ മൈലേജ് കിട്ടും.
30-ന് മേലെ കിട്ടാൻ സാധ്യതയുണ്ട് അല്ലേ?
സാധ്യതയുണ്ട്. അതെ,
കാരണം അല്ലെങ്കിൽ ഇത് പെട്രോളിൽ തന്നെ 20 കിലോമീറ്റർ മൈലേജ് കിട്ടുമല്ലോ.
കിട്ടുന്നുണ്ട്. അതെ,
എന്താ ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽ? 13 മോഡല്.
13 മോഡലാണ്. ഇതിപ്പോൾ റീ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് തന്നെ സിംഗിൾ ഓണർഷിപ്പായി നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഇതിലിപ്പോൾ റീ ആണ്.
ഓ, ഇത് റീ ആണോ? ആ, ഇത് എവിടുന്ന് റീ ആയിട്ടുള്ളത്?
റീ ആയിട്ടുള്ള ഡൽഹിയിൽ നിന്നാണോ?
ഡൽഹിയിൽ നിന്ന് റീ ആയതാണ്.
റീ ആയതാണ്.
അടിപൊളി. അത് ഈ സാധനമൊക്കെ ഡൽഹിയിൽ നിന്ന് റീ ആയതൊക്കെ ഞങ്ങൾ വളരെ എപ്പോഴൊക്കെ ഇങ്ങനെ കാണലുള്ളൂ.
അതെ അതെ. പിന്നെ CNG ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജും കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ, അതെ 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 അതെ.
മേജറായിട്ട് പിന്നെ ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, നിലവിൽ KL 09 ഇവിടെ പേപ്പർ ആയതാ അല്ലേ?
ആക്സിഡൻറ്റ് ഹിസ്റ്ററിയോ അങ്ങനെയൊന്നുമില്ല. പേപ്പർ ആയതാണ്. അത്
ആ, കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ ഇപ്പോൾ ഇതിൽ കാണാൻ 70,000 കിലോമീറ്ററാണ്.
ജെന്യൂൻ ആണോ?
നമുക്ക് അത്ര ഒരുപാട് ജെന്യൂനിറ്റി പറയാൻ പറ്റില്ല ഇതിൽ റീ ആയതുകൊണ്ട് തന്നെ.
പറയാൻ പറ്റില്ല അല്ലേ? ഓക്കെ, ഇതിപ്പോൾ നമുക്ക് ആ ഒരു വിലയ്ക്ക് കൊടുക്കാൻ പറ്റുമോ?
നമുക്കൊരു 2 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. അത്
2 ലക്ഷം രൂപയ്ക്ക് 2013 വണ്ടി, അതിൽ കുറയാനൊന്നുമില്ല.
13 മോഡൽ. എന്തെങ്കിലും ചെറിയ നെഗോസിയേഷൻ ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
വരുന്ന സമയത്ത് ചെയ്ത് കൊടുക്കാം അല്ലേ?
അതെ.
ഓക്കെ, അപ്പം എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. 2 ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. പിന്നെ ടയർ ഭാഗങ്ങളും കാര്യങ്ങളൊക്കെ പക്കയാണ്. എന്തായാലും റീ ആണ്, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. CNG ഉണ്ടെന്നുള്ളതാണ് ഹൈലൈറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു നേരം മുഴുവൻ മാരുതി കണ്ടു, 800 കണ്ടു കേട്ടോ. ഇനി കുറച്ച് വാഗണറും സെലറിയും സാധനങ്ങൾ കാണിച്ചത്. ഈ സെലറി ഇതേതാ മോഡൽ?
ഇത് 2019 മോഡലാണ്.
19ആണ്.
അതെ,
19 അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഓടിയതോ?
28,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
28 ഓടിയിട്ടുള്ളൂ.
28 VXI.
VXI. ആ ഒരു വൃത്തിയ വണ്ടി മേലുണ്ടല്ലേ?
അതെ അതെ.
എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ്?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
ഇത് 4.75, 75,000 രൂപ.
4,75,000 രൂപ, 2019 വണ്ടി അല്ലേ?
അതെ, 2019.
19.
അതും ലോ കിലോമീറ്റർ ക്വാളിറ്റി ഉള്ള വണ്ടി. നിങ്ങൾ വന്നോളോ, വന്നിട്ട് ചെക്ക് ചെയ്യാം കേട്ടോ.
ഗോൾഡ് വൺ.
മാക്സിമം കുറയാനുള്ളത് കുറച്ച് തരും. അതുപോലെ തന്നെ ഒരു ന്യൂ ഷേപ്പ് ഉണ്ടല്ലോ,
ന്യൂ ഷേപ്പ് 2022 ZXi ആണ് കേട്ടോ ഉള്ളത്.
22 ZXi.
ZXi.
ZXi എന്ന് പറയുമ്പോൾ ഈ അന്നത്തെ ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ വരും അല്ലേ?
തൊട്ട് താഴെയുള്ളത്, അതെ.
ZXi പ്ലസും ഉണ്ട്, ഇത് ZXi ആണ്.
ZXi ആണ്.
ഓടിയതോ?
13,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ. സിംഗിൾ ഓണർഷിപ്പിൽ 13 ഓടിയിട്ടുള്ളൂ.
വെറും 13 ഓടിയിട്ടുള്ളൂ അല്ലേ? അടിപൊളി. അതായത് ആലോചിക്കണം, 2022 മോഡൽ വെറും 13,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള പുത്തൻ വണ്ടി. ഇത് നമുക്ക് എന്ത് പ്രൈസ് വരും?
5,40,000 രൂപ.
5.50, 5.40, 5,40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് മാനുവൽ അല്ലേ?
5.40. അതെ. മാനുവൽ മാനുവൽ.
മാനുവൽ വണ്ടി അല്ലേ? വേറെ അപാകതകളൊന്നുമില്ലല്ലോ, പക്ക വണ്ടി.
ഒന്നുമില്ല, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വിത്ത് വാറണ്ടിയിലാണ് കൊടുക്കുന്നത്.
വാറണ്ടി കൊടുക്കാം. ഓക്കെ, വേറെ സർവീസും കാര്യങ്ങളൊക്കെ ഫ്രീ ആയിട്ടുണ്ടാവും.
ആ, 3 ഫ്രീ സർവീസും ഉണ്ടാവും.
ആ, എക്സ്പ്രസ്സോ ആണെങ്കിലോ?
എസ്പ്രസോ നമുക്കുള്ള 2021 മോഡലാണ്. വെറും 48,000 കിലോമീറ്റർ ഓടി VXI ആണത്.
21 ഇത് 21, 48,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
48,000 ഓടി.
VXI വണ്ടി.
VXI വണ്ടി.
ഓ, ഇത് വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ലില്ല, മേജറായിട്ട് ഇഷ്യൂസും കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല അല്ലേ?
റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
വണ്ടി അത്യാവശ്യം നല്ല ക്ലീൻ ആണ് കേട്ടോ.
ക്ലീൻ ആണ്. ടയർ ഭാഗം നോക്കുകയാണെങ്കിലും അത്യാവശ്യം ടയർ ഭാഗം കാര്യങ്ങളൊക്കെ ഉണ്ട്.
ടയർ ഭാഗങ്ങളും.
പക്ഷേ വെറും 48,000 ഓടിയിട്ടുള്ളൂ.
ഓടിയത് എത്ര പറഞ്ഞേ? 48,000 അല്ലേ? 21-ൽ 48 എന്ന് പറയുമ്പോൾ കുറവെന്ന് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാലും കമ്പാരിറ്റീവ്ലി കുറവല്ലേ?
കുഴപ്പമില്ല. അതെ.
പ്രൈസോ?
പ്രൈസ് വരുന്നത് 4,15,000 രൂപ.
4.15.
4.15.
4,15,000 രൂപയ്ക്ക് 2021 വണ്ടിയാണ്, 48,000 കിലോമീറ്റർ ഓടിയത്. ഇത് വാറണ്ടിയോടുകൂടി കൊടുത്തൂടെ?
വാറണ്ടിയോട് കൊടുക്കാം.
എല്ലാം ഉണ്ടാവും.
അല്ല, 6 മാസത്തെ വാറണ്ടി, 3 ഫ്രീ സർവീസ്.
ആ, അടിപൊളി. എല്ലാ സംഗതിയും നിങ്ങൾക്ക് എല്ലാം അടിപൊളിയായിട്ട് തന്നു വിടും കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഈ കിടക്കുന്ന വാഗണർ ആണെങ്കിലോ?
ഇത് 2012 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
12 single owner.
Single owner.
ആ, 12-ൽ സിംഗിൾ ഓണർ എന്ന് പറയുമ്പോൾ ധൈര്യമായിട്ട് എടുത്ത് ഉപയോഗിക്കാം. കാരണം നല്ല വൃത്തിയുണ്ട് വണ്ടി കാണുമ്പോൾ തന്നെ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. കുറച്ച് 1,30,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടെന്നുള്ളൂ. പക്ഷെ വണ്ടി പക്ക ക്ലീനാണ്.
ആ, 1.30 ഓടിയിരുന്നു അല്ലേ?
1.30 ഓടി.
അത് കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ട്.
ഇപ്പോൾ നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് രണ്ടര, 2,50,000.
2,50,000 രൂപ. 2012 വണ്ടി.
2012.
അതൊക്കെ കുറയണം കേട്ടോ.
ചെയ്ത് കൊടുക്കാം നമുക്ക്. നമ്മുടെ കസ്റ്റമർ നോക്കി നമുക്ക് മാക്സിമം ചെയ്ത് കൊടുക്കാം.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ മാക്സിമം കുറയ്ക്കില്ലേ? അടിപൊളി. അതേപോലെ തന്നെ ഇവിടെ വേറെയും കുറച്ച് പഴയ ഷേപ്പ് വണ്ടികളുണ്ട്. അതിൻ്റെ പുറമെ നിങ്ങൾക്ക് ഞാൻ ന്യൂ ഷേപ്പിലുള്ള ഒരു വണ്ടി കാണിച്ചു തരാം. വൈറ്റ് വണ്ടി കാണിച്ചു തരാം. ഇതേതാ മോഡൽ?
ഇത് 2021 1 ലിറ്റർ ആണ്.
21 1 ലിറ്റർ.
1 ലിറ്റർ VXI variant ആണ്.
അടിപൊളി. ആ,
വേറെ VXI.
21 1 ലിറ്റർ VXI അല്ലേ? ഓടിയതോ?
60,000.
വെറും 60 ഓടിയിട്ടുള്ളൂ.
അതെ.
എന്തെങ്കിലും അപാകതകൾ?
ഒന്നുമില്ല, പക്ക ക്വാളിറ്റി ഇൻറ്റീരിയേഴ്സും നല്ല എക്സ്റ്റീരിയറും ഉണ്ട്.
ആ, ഇത് എനിക്ക് തോന്നുന്നു മാക്സിമം മൈലേജ് ഒക്കെ കിട്ടുന്നൊരു വണ്ടിയല്ലേ?
സ്ക്രാച്ചസോ ഒന്നുമില്ല, പക്ക വണ്ടിയാണ്. നല്ല 20 വരെ മൈലേജ്, 20-22 കിലോമീറ്റർ വരെ കിട്ടും ക്ലെയിം ചെയ്യുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്.
കിട്ടും അല്ലേ? ഉണ്ട്. ആ, എന്തായാലും ബോഡി വൈസ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നല്ല വൃത്തിയുണ്ട്.
കുഴപ്പമില്ല.
നമുക്ക് വിലയാണെങ്കിലോ?
ഇതിൻ്റെ പ്രൈസ് വരുന്നത് 5.40. 40,000.
5,40,000 രൂപ. മാനുവൽ വണ്ടി അല്ലേ?
മാനുവൽ വണ്ടി.
Okay, 2021 1 litre.
1 litre.
Okay, VXI ആണ്. 5,40,000 രൂപയ്ക്ക് നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. അതും നിങ്ങൾക്ക് വാറണ്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തു തരും കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പുതിയ മോഡൽ വാഗണറാണെങ്കിൽ ഇവിടെ വേറെയും കുറേ വണ്ടികളുണ്ട്. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്താൽ മതി. അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു വൈറ്റ് കേട്ടണല്ലേ?
അതെ, ചെയ്തിട്ടുണ്ട്.
ഇത് അലവിയിലൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ശരിക്കും ഏതാ മോഡൽ?
2018 മോഡൽ VXI automatic ആണ്.
18 VXI automatic ആണ്.
അതെ
ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ AMT gear box വരുന്ന നല്ല അടിപൊളി ഒരു വണ്ടി അല്ലേ?
അതെ,
ഈ ട്രാഫിക്കിലേക്കൊക്കെ ബെസ്റ്റ് സാധനമാണ്.
ബെസ്റ്റാണ്. ലേഡീസും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാനൊക്കെ ബെസ്റ്റാണ്.
വലിയ വലിപ്പവും ആ ലേഡീസിനൊക്കെ അടിപൊളിയാട്ടോ. ഓടിയതോ?
ഓടിയത് 76,000 കിലോമീറ്റർ.
76,000. ഹിസ്റ്ററി ഉണ്ടല്ലോ അല്ലേ?
ഹിസ്റ്ററി ഉണ്ട്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2018.
18. 18-ൽ നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
3.95-ന് കൊടുക്കാം.
3.95-ന് 2018 വണ്ടി VXI അല്ലേ?
18 വണ്ടി. അതെ, നെഗോഷ്യബിളാണ്.
അതും നെഗോഷ്യബിൾ ആവൂലേ? ഓക്കെ, റേറ്റ് നിങ്ങൾ സംസാരിച്ചോളൂ കേട്ടോ. വരിക, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. അതുപോലെ തന്നെ ഈ സ്റ്റിങ്ങറെ ആണെങ്കിലോ?
സിംഗിളാണെങ്കിൽ 2016-ലെ സിംഗിൾ ഓണർ വണ്ടിയാണ്.
16 Stingray single owner.
Single owner, ഫുൾ ഓപ്ഷനാണ്.
എനിക്ക് തോന്നുന്നത് ഇത് ഫുൾ ഓപ്ഷൻ അല്ലേ? VXI പ്ലസ്സാ.
VXI plus.
അല്ല വീലും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല കടുംപുത്തൻ ടയറും കിടപ്പുണ്ട്.
നല്ല പുത്തൻ ടയറും അലോയ്സും കാര്യങ്ങളെല്ലാം ചെയ്ത വണ്ടിയാണ്.
അതെ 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 അതെ. VXI ആണ്. VXയിലാണ് അലോയിൽ വരൂലേ? VXI പ്ലസ്സിൽ ഉണ്ടായിരുന്നു.
സ്റ്റിൻഗ്രേലുണ്ടായിരുന്നു. അതെ, ആ സ്റ്റിൻഗ്രേ ഇതിലുണ്ട്, അലോയ്സ് ഉണ്ട്,
ഇതിൽ ഉണ്ടാവൂലേ? ആ, അതാ ഞാൻ ചോദിച്ചത്, ഇതിൽ എന്തായാലും വരേണ്ടതാണല്ലോ.
വരേണ്ടതാണ്.
ഓക്കെ, എന്നാൽ റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
നല്ല ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, മോശമൊന്നുമില്ല. ഇത് നമുക്ക് എന്താ റേറ്റ്?
ഇത് നമുക്ക് 3.75-ന് കൊടുക്കാം.
3.75-ന് കൊടുക്കാം. അതും 2016 അല്ലേ?
16. അതെ,
16. 3.75 കുറയാണ്ടല്ലോ അല്ലേ?
ഉണ്ട്, ചെയ്ത് കൊടുക്കാം നമുക്ക്.
മാനുവലല്ലേ?
മാനുവൽ വണ്ടി
മാനുവൽ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെക്ക് ചെയ്തോളൂ. 3,75,000 രൂപ ആസ്കിംഗ് ആണ്, നെഗോഷ്യബിൾ ആണ്, വിത്ത് വാറന്റിയോട് കൂടി കൊണ്ടുപോകാം അല്ലേ?
വാറണ്ടി കൊടുക്കാം.
ഓരോ സെക്ഷനായിട്ട് പറയാനാണെങ്കിൽ ഇവിടെ ഓരോ സെക്ഷനായിട്ട് തന്നെ വണ്ടി ഇട്ടിട്ടുണ്ടല്ലേ? ഇനി സ്വിഫ്റ്റിൻ്റെ ഒരു ഭാഗം കാണിച്ചു തരാം.
അതെ, ഇട്ടിട്ടുണ്ട്.
ഇവിടെ സ്വിഫ്റ്റിൻ്റെ കുറച്ച് വണ്ടികൾ കിടപ്പുണ്ട്. അതുപോലെ തന്നെ ബലേനോയും ഉണ്ട്. ഇതിപ്പോൾ ഏതാ മോഡൽ ഫസ്റ്റ് വണ്ടി?
ഇത് നമുക്ക് 2015 മോഡൽ VDI ഡീസലാണ്.
15 ഡീസൽ അല്ലേ?
അതെ, വൃത്തിയുള്ള വണ്ടിയാണ്.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ? VDI ഓടിയതോ?
1,33,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, 1.33 വണ്ടി. അതൊക്കെ കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടാവുമല്ലോ അല്ലേ?
1.33. ഹിസ്റ്ററി ഉണ്ടാവും.
ഹിസ്റ്ററി ഉണ്ട്. മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഉണ്ടോ?
സെക്കൻഡ് ഓണർഷിപ്പിലാണ് വരുന്നത്. റീപ്ലേസ്മെൻറ്റും ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? വണ്ടി നല്ല വൃത്തിയുണ്ട്. അതും 15 മോഡലാണ്, VDI ആണ്. എന്ത് വില വരുന്നുണ്ട്?
ഇത് നമുക്ക് 4,60,000 രൂപ വരുന്നതാണ്.
4.60-ന് 15 VDI കൊടുക്കാം അല്ലേ?
VDR.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ടയർ ഭാഗങ്ങളൊക്കെ അടിപൊളിയാണ്. നല്ല കട്ടുള്ള ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പഴയ ഷേപ്പായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു വെള്ള കളറുള്ളൊരു ന്യൂ ഷേപ്പ് വണ്ടി കാണിച്ചു കൊടുത്താലോ?
അതെ, ഇത് 2023 മോഡലാണ്.
23 ആണ്, പുത്തൻ വണ്ടിയാണ്.
23 പുത്തൻ വണ്ടിയാണ്.
VXIയോ VDIയോ?
ഇത് VXI.
VXI. ആ സോറി, VDI ഇല്ലല്ലോ അല്ലേ?
VDI ഇല്ല.
ആ, VXI ആണ്, പെട്രോൾ വണ്ടിയാണ്, മിഡിൽ ഓപ്ഷൻ ആണ്. അതും 2023 മൂന്നാം മാസം 23-ാം വർഷം ഇറങ്ങിയ വണ്ടിയാണ്.
23.
ടയർ ഭാഗങ്ങളൊക്കെ കിടിലൻ, നല്ല പുത്തൻ ടയർ കേട്ടോ. ഇത് ഓടിയതോ?
19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
19ഓ?
19.
വെറും 19,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടിൻ്റെ നീറ്റ്നെസ് അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട് വണ്ടി കാണാൻ, ഒരു കുറ്റവും പറയാനില്ല.
അതെ, വൃത്തിയുണ്ട്.
വിലയോ?
വില വരുന്നത് 7,25,000 രൂപ.
7.25.
7.25.
ആ, 23 മോഡൽ വണ്ടി അല്ലേ?
23 മോഡൽ.
ഓക്കെ, അതൊന്നും ഇപ്പോൾ നമുക്ക് വലിയ കാര്യമായിട്ടുള്ള നെഗോസിയേഷൻ്റെ കാര്യത്തൊന്നും പറയാൻ ഉണ്ടാവില്ലായിരിക്കും അല്ലേ?
അതെ, ചെയ്ത് കൊടുക്കാം നമുക്ക്. നമ്മുടെ കസ്റ്റമേഴ്സ് ചെയ്ത് കൊടുക്കാം.
പുത്തൻ വണ്ടിയല്ലേ അല്ലേ?
പുത്തൻ വണ്ടിയാണ്, മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
പക്ഷെ മാക്സിമം കുറയ്ക്കണം കേട്ടോ. വീഡിയോ കണ്ടുവരുന്നവർക്ക് മാക്സിമം കുറച്ച് കൊടുക്കണം.
ചെയ്ത് കൊടുക്കാം.
അതുപോലെ തന്നെ ഇതാ ഇനി ഇങ്ങോട്ട് വരുമ്പോൾ സ്വിഫ്റ്റിൻ്റെ തന്നെ ഡീറ്റെയിൽ ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല, നിങ്ങൾ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഏകദേശം നമുക്കൊരു ഈ പറഞ്ഞ പോലെ 4, 4.5 മുതൽ 7, 7.5 വരെയുള്ള വണ്ടികളുണ്ടാവും അല്ലേ സ്വിഫ്റ്റിൽ?
വണ്ടികളുണ്ട്. അതെ, സ്വിഫ്റ്റിൽ.
ഓക്കെ, ഇനി ബലേനോ ആണെങ്കിലോ?
ഈ ബലേനോ നമുക്ക് 2019 മോഡൽ ഡെൽറ്റ വേരിയൻ്റ് ആണ്.
19 ഡെൽറ്റയാണ് അല്ലേ?
അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. അതെ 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 അതെ.
പിന്നെ എന്തെങ്കിലും അപാകതയുണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻറ്റോ അങ്ങനെയുള്ള പ്രശ്നങ്ങളോ ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓവറോൾ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി കാണാൻ?
അതെ അതെ.
ഇതൊക്കെ നമുക്ക് എന്ത് വില വരുന്നുണ്ട്?
ഇത് പ്രൈസ് വരുന്നത് 6.65 ആണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
മോഡൽ 2019 മോഡൽ.
ഓടിയതോ?
ഓടിയത് 37,000 കിലോമീറ്റർ ആയി ഓടിയിട്ടുള്ളൂ.
വിത്ത് വാറണ്ടിയോട് കൂടി 6.65.
6.65.
ആ, അപ്പോൾ സർവീസൊക്കെ ഫ്രീ കൊടുക്കാം അല്ലേ?
3 ഫ്രീ സർവീസ് കൊടുക്കാം.
അടിപൊളി. 6,65,000 രൂപയ്ക്ക് ഇതാ നിങ്ങൾക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാം. പിന്നെ ഒന്നിൻ്റെ ഇൻറ്റീരിയർ ഒന്നും കാര്യമായിട്ട് കാണിക്കാത്തത് ഒരുപാട് പ്രാവശ്യം കാണിച്ചിട്ടുള്ള സാധനങ്ങളാണ്. നമുക്കിതാ ഈ നീല കളറും കൂടി കാണിച്ചു കൊടുത്താലോ?
അതെ.
ഇതേതാ മോഡല്?
ഇത് 2018 മോഡലാണ്.
18 ആണ്.
അതെ, 2018 സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ആ ആ
ഇത് ഓടിയിരിക്കുന്നത് അതൊക്കെ വെറും 30,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഇത് വേരിൻ്റെ ഏതാ? ജീറ്റോ ഡെൽറ്റയോ?
വേരിയൻ്റ് ആൽഫയാണ്, ഫുൾ ഓപ്ഷനാണ്.
അൽഫ ഫുൾ ഓപ്ഷൻ വണ്ടിയാ അല്ലേ?
അതെ,
അടിപൊളി കേട്ടോ, നല്ല വൃത്തിയുണ്ട്. പിന്നെ വേറെ അപാകതകളൊന്നും പറയാനുണ്ടോ?
ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല. ഈ കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 37,000 കിലോമീറ്റർ അത്രേ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയുള്ളൂ. 18-ൽ 37 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
അതും അൽഫ എന്ന് പറഞ്ഞാൽ ഏറ്റവും ടോപ്പ് വണ്ടിയാണ് കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. നമുക്ക് റേറ്റോ?
റേറ്റ് വരുന്നത് 6.90.
6.90-ന് 18 അൽഫ കൊടുക്കാം അല്ലേ?
ആൽഫ കൊടുക്കാം.
അത് ലോ കിലോമീറ്റർ, നല്ല വൃത്തിയുള്ള വണ്ടി, വിത്ത് വാറണ്ടി കേട്ടോ.
അതെ, വിത്ത് വാറണ്ടി.
അത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, മിസ് ചെയ്യേണ്ട. നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടികളൊക്കെ കിട്ടുമ്പോൾ നോക്കിക്കോളൂ. അതും ഇതുപോലത്തെ ഫുൾ ഓപ്ഷൻ വണ്ടികൾ. അപ്പോൾ തന്നെ നമുക്ക് ഈ വലിയ ഒരു മൂന്നാല് വണ്ടി കൂടി കാണിച്ച് വീഡിയോ അവസാനിപ്പിച്ചാലോ?
അതെ.
അപ്പോൾ ആദ്യത്തെ വണ്ടി തന്നെ എർട്ടിഗ ഏതാ മോഡൽ?
എർട്ടിഗ 2019 മോഡൽ VX.
19 VXI ആണ്.
അതെ
ആ 19 എനിക്ക് VXI വന്നപ്പോൾ ഇതിനകത്ത് ഈ പ്രൊജക്ടറൊക്കെ വരുന്നുണ്ടല്ലേ?
അതെ, പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ അടിപൊളി.
പിന്നെ ന്യൂ ഷേപ്പാണ്.
ന്യൂ ഷേപ്പാണ്. അതെ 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 അതെ. എന്തെങ്കിലും തട്ടുമുട്ട് ആക്സിഡന്റ് ഉണ്ടോ?
അങ്ങനെയൊന്നുമില്ല. വെറും 64,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
64 ഓടിയിട്ടുള്ളൂ, പെട്രോൾ വണ്ടി അല്ലേ?
അതെ
അതായത് നിങ്ങൾ ആലോചിക്കേണ്ടത് ഈ വണ്ടിയൊക്കെ ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ കിട്ടാനില്ല, ആൾക്കാർ അന്വേഷിച്ചെടുക്കുകയാണ് ഈ ഒരു ന്യൂ ഷേപ്പ് വണ്ടികളൊക്കെ അല്ലേ?
അതെ. പിന്നെ സ്മാർട്ട് ഹൈബ്രിഡ് ആണ്, അത്യാവശ്യം മൈലേജും കിട്ടുന്ന വണ്ടിയാണ്.
ആ ഒരു 15 16 എന്തായാലും കിട്ടൂലേ?
എന്തായാലും കിട്ടും.
പെട്രോളാണ്, കംപ്ലൈൻറ്റും കുറവാണ്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് 9,25,000 രൂപ.
9.25 2019 വണ്ടി അല്ലേ?
2019.
അത് നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി വണ്ടി കേട്ടോ. നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. വാറണ്ടി ഒക്കെ കിട്ടുന്നതാണ്.
വാറണ്ടി ഉണ്ട്, വാറണ്ടി ഉണ്ട്.
ബ്രസ്സിനാണെങ്കിലോ?
ബ്രസ് ആണെങ്കിൽ ഇത് ഡീസലാണ്.
ആ
2017 മോഡലാണ്.
17 ഡീസൽ VDI അല്ലേ?
17 ഡീസൽ, VDI optional എന്ന് പറഞ്ഞ വേരിയൻ്റ് ആണ്.
VDI ഓപ്ഷനിലാണ്.
അതെ.
ഓക്കെ, എന്താ അവസ്ഥ വണ്ടി?
ഇത് കിലോമീറ്റർ നമുക്കിപ്പോൾ 1 ലക്ഷം കിലോമീറ്റർ ആയിട്ടുണ്ട്.
ആ
അപ്പോൾ അതിനനുസരിച്ചുള്ള പ്രൈസേ ഉള്ളൂ. നമുക്കൊരു 6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം ഇത്.
6 ലക്ഷം രൂപയ്ക്ക് 17 വണ്ടി.
6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. 17 വണ്ടി.
ഓ അടിപൊളി. 6 ലക്ഷം രൂപയ്ക്ക് ഇതാ 17 വണ്ടി കേട്ടോ. അതെന്തായാലും മോശമൊന്നുമില്ല, നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. തട്ടുമുട്ട് ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല. പക്ഷേ ചെറിയ റീപ്ലേസ്മെൻറ്റ് ഉണ്ട്. ഫ്രണ്ട് ബോണറ്റ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ആ
പക്ഷേ വേറെ മേജറായിട്ട് കാര്യങ്ങളോ ഇഷ്യൂസ് ഒന്നുമില്ല. ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? ഓ ഒരു വെറും 6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
6 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
അതിൽ കുറയോ?
അത് നമുക്ക് എന്തായാലും മാറ്റങ്ങൾ വരുത്തി കൊടുക്കാം.
5 ചില്ലറയ്ക്കും കൊടുക്കാം അല്ലേ?
കൊടുക്കാം. അതെ
അത് അടിപൊളി കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ അത് നിങ്ങൾ മിസ് ചെയ്യണ്ട, നോക്കിക്കോളൂ. ഒരു ബ്രസ്സേ കൂടി ഉണ്ടല്ലോ ഇതോ?
അതെ. ഇത് ZDI variant ആണ്. 2019 മോഡൽ ZDI ആണ്.
19 ZDI ആണല്ലേ? ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടിയല്ല, ഏറ്റവും ഫുള്ളിന് നേരത്തെ താഴെ വരും അല്ലേ?
നേരെ താഴെയുള്ളതാണ്. പക്ഷേ എങ്കിലും അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
ZDI പ്ലസ്സിലാണ് അലോയ്സ് വരുന്നത്.
ആ ആ ബട്ടൺ സ്റ്റാർട്ട് വെച്ച് ബാക്കിയെല്ലാം ഉണ്ട്.
എന്നാലും ZDI original മാരുതിയുടെ അലോയ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അതെ.
ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് പ്രൈസ് വരുന്നത് 9.25, 25 രൂപ.
9,25,000 രൂപ.
അതെ.
9,25,000 രൂപയ്ക്ക്
2019 മോഡൽ സിംഗിൾ ഓണർഷിപ്പിൽ 72,000 കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
2019 ആ ഓടിയിട്ടുള്ളൂ അല്ലേ? ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല ക്വാളിറ്റി ഉണ്ടെന്നുള്ളതാണ് മെയിനായിട്ട് പറയേണ്ടത്. ഇത് നിങ്ങൾ ചെക്ക് ചെയ്തോളൂ, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അതുപോലെ തന്നെ ഒരു അർബൻ ക്രൂസർ കാണിച്ചങ്ങ് അവസാനിപ്പിച്ചാലോ?
അതെ.
ഇതേതാ മോഡല്?
അർബൻ ക്രൂസർ 2020 മോഡലാണ്.
20ആണ്.
അതെ.
2020 മോഡൽ, 21 രജിസ്ട്രേഷൻ ഉണ്ടോ?
അല്ല, 20 മോഡൽ തന്നെയാണ്.
ആ.
രജിസ്ട്രേഷൻ എല്ലാം 20 തന്നെയാണ്.
അല്ല, രജിസ്ട്രേഷൻ 21 ഉണ്ട്.
ഉണ്ടോ?
3/21 രജിസ്ട്രേഷൻ വരുന്നുണ്ട്.
ഓക്കെ. ആ, അല്ല, 20,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ.
ആ, ഇത് ശരിക്കും ഓടിയതൊക്കെയോ? വെറും 20 ഓടിയിട്ടുള്ളൂ അല്ലേ?
ഒരു 20,000 ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ഓട്ടോമാറ്റിക് ആണ് വണ്ടി.
ഓ, ഓട്ടോമാറ്റിക് ആണ്.
മിഡിൽ ഓപ്ഷൻ ഓട്ടോമാറ്റിക് ആണ്.
ആ ഹാ ഹാ ഹാ. 20 മോഡൽ 21 രജിസ്ട്രേഷനിൽ മിഡിൽ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വരും കേട്ടോ. അലോ വീൽസ് ഇല്ല, ബാക്കി ഒരുവിധം എല്ലാ സംഗതികളും ഉണ്ടല്ലേ?
Push button start, auto AC കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്.
ആ, അതായത് നമ്മൾ ഈ VXI plus എന്ന് പറയുന്ന പോലത്തെ ഒരു വേരിയന്റിൽ വരുന്ന സാധനം അല്ലേ?
അതെ അതെ.
ഇത് നമുക്കിപ്പോൾ എന്താ പ്രൈസ് വരുന്നത്?
ഇത് 9.85-ന് ചെയ്ത് കൊടുക്കാം നമുക്ക്.
9.85.
അതെ.
അതായത് ഓട്ടോമാറ്റിക് വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, അടിപൊളിയായിട്ട് നല്ല വൃത്തി ഉണ്ടെന്നുള്ളതാണ് മെയിനായിട്ട് പറയേണ്ടത്.
ഓട്ടോമാറ്റിക് വണ്ടി, നല്ല ക്വാളിറ്റിയുള്ള വണ്ടി.
ഇതൊന്നും നിങ്ങൾ ധൈര്യമായിട്ട് നോക്കിക്കോളൂ, നിങ്ങൾക്ക് വാറണ്ടി അടക്കം കൊടുക്കൂലേ?
വാറണ്ടി കൊടുക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും AM MOTORS ഇതാ വേറെയും ഒരുപാട് വണ്ടികളുണ്ട്, ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യണ്ട. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്ത് ബ്രോ നമ്പർ വെക്കേണ്ടതെന്ന് ഡീറ്റെയിൽ അയച്ചു കൊടുക്കണം കേട്ടോ.
ഓ തീർച്ചയായിട്ടും.
അപ്പോൾ തന്നെ നമ്മുടെ പാലക്കാട് സ്ഥിതി ചെയ്യുന്ന AM മോട്ടോഴ്സിലെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കാണിച്ചു തന്നിട്ടുള്ളത്. ജസ്റ്റ് ഡീറ്റെയിൽ മാത്രം നമ്മളൊന്ന് പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ അല്ലേ?
അതെ അതെ.
മാക്സിമം ഡിസ്കൗണ്ടിലും വില കുറച്ച് വാറണ്ടിയോട് കൊടുക്കാൻ പറ്റുന്ന വേറെ ഒരുപാട് വണ്ടികളില്ലേ?
ഒരുപാട് വണ്ടികളുണ്ട്, ചെയ്ത് കൊടുക്കാം.
നമുക്കത് മാക്സിമം ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? എക്സാക്ട് ലൊക്കേഷൻ ജസ്റ്റ് ഒന്നുകൂടി പറഞ്ഞു കൊടുത്തോ.
നമ്മുടെ പാലക്കാട് കാണിക്കമാതാ സ്കൂൾ ജംഗ്ഷൻ എന്ന് പറഞ്ഞ ജംഗ്ഷനാണിത്.
ആ ആ ഹാ ഹാ
നമ്മുടെ തന്നെയാണ് കാണിക്കമാതാ സ്കൂൾ വരുന്നത്.
ഓഹോ,
കാണിക്കമാതാ സ്കൂൾ ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ കറക്റ്റ് ബസ് സ്റ്റോപ്പാണ് നമ്മുടെ.
ആ,
പിന്നെ ഒരുപാട് പേർക്ക് അറിയുന്നതാണ് Palakkad Mercy college. Mercy കോളേജിൻ്റെ അവിടെ നിന്ന് ഒരു 200 മീറ്റർ അത്രയേ ഉള്ളൂ
Mercy college അത്രേ ഉള്ളൂ അല്ലേ? അതായത് ഇവരുടെ ഈ ഒരു ഷോറൂമിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇവിടുത്തെ ആ ഭാരത് പെട്രോളിയം പമ്പൊക്കെ വരുന്നത് അല്ലേ?
ഭാരത് പെട്രോളിയം വരുന്നത്. അതെ,
അപ്പോൾ അത് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. പിന്നെ ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ കൊടുത്തേക്കാം, അതായത് ഗൂഗിൾ മാപ്പിൻ്റെ ലൊക്കേഷൻ ലിങ്ക് കൊടുത്തേക്കാം. ജസ്റ്റ് വരിക, വന്നിട്ട് ചെക്ക് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് മാക്സിമം നമ്മുടെ വീഡിയോ കണ്ടു നമുക്ക് ഡിസ്കൗണ്ട് കൊടുക്കണം കേട്ടോ.
ചെയ്ത് കൊടുക്കാം, മാക്സിമം ചെയ്ത് കൊടുക്കാം നമുക്ക്.
അടിപൊളി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ഞാൻ ഇവിടുന്ന് വീണ്ടും കൊണ്ടുവരുന്നതാണ്, കുറേയധികം നല്ല ചെറുവണ്ടികൾ വരുന്ന സമയത്ത് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അതുവരെ കാണുന്നവരെ എല്ലാവർക്കും ബൈ.